ഹലോ ഫ്രണ്ട്സ്, രാവിലെ തൊട്ട് ഭയങ്കരമായിട്ട് ന്യൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് രണ്ടര വയസ്സായിട്ടുള്ള ദേവനന്ദ എന്ന് പറഞ്ഞ പെൺകുട്ടി തൻ്റെ വീട്ടിൽ തന്നെയുള്ള കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സോ ആരാണ് ഈ ഒരു കാര്യം ചെയ്തതെന്നുള്ള കാര്യം, എങ്ങനെയാണ് ഈ കുട്ടി കിണറ്റിൽ വീണതെന്നുള്ളൊരു കാര്യമൊക്കെ ഭയങ്കരമായിട്ട് ഷോക്കായിട്ടുള്ളൊരു കാര്യമായിരുന്നു. വീട്ടുകാരും പോലീസൊക്കെ ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവസാനം ഈ ഒരു കേസിൻ്റെ ഒരു കാര്യം വന്നേക്കുന്നത് ആരാണ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കൊച്ചിൻ്റെ തന്നെ അമ്മാവനായിട്ടുള്ള ഹരികുമാറാണ് ഈ ഒരു കൊലപാതകം ചെയ്തിട്ടുള്ളത്. എന്തിനാണ് കൊലപാതകം ചെയ്തിട്ടെന്ന് ഇതുള്ള ഇതുവരെ എന്ത് ചെയ്യുന്നു ഒന്നും തന്നെ മനസ്സിലാക്കിയിട്ടില്ല. സോ ഇത് ഫുള്ളായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ രാവിലെ ഒരു അഞ്ചര മണിയൊക്കെ ആയ സമയത്താണ് പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുന്നത് പരാതിയായിട്ട് അച്ഛനും അമ്മയൊക്കെ ചെല്ലുന്നത്. ഇതേ കണക്ക് കുട്ടിയെ കാണാനില്ല, എങ്ങോട്ട് പോയെന്നൊന്നും അറിയാൻ വയ്യ എന്നുള്ളൊരു കാര്യം. സോ ഇത് പോലീസ് എന്ത് ചെയ്യുന്നു, അവിടെ വന്ന് ചെക്ക് ചെയ്യുന്നു. എല്ലായിടത്തും ചെക്ക് ചെയ്ത സമയത്തൊന്നും തന്നെ കുട്ടിയൊന്നും കാണുന്നില്ല. നാട്ടുകാരും ഇറങ്ങി തപ്പാനൊക്കെ തുടങ്ങുന്നു. സോ അടുത്തുള്ള കിണറ്റിൽ എവിടെയെങ്കിലും വീണോ എന്നുള്ള കാര്യം അങ്ങനെയൊക്കെ നോക്കിയപ്പോഴൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെ വീട്ടിൽ തന്നെയുള്ള കിണർ നോക്കിയ സമയത്താണ് എന്ത് ചെയ്യുന്നത്, കുട്ടി ഇതിനകത്ത് മരിച്ച് കിടക്കുന്നതായിട്ട് പോലീസിനൊക്കെ മനസ്സിലാവുന്നത്. സോ അതിനുശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ കുട്ടിയെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, വീട്ടുകാരെയൊക്കെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്ത സമയത്തുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ള അച്ഛനും അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയും അതുപോലെ തന്നെ അമ്മാവനും ഒക്കെ എന്ത് ചെയ്യുന്നു, ഓരോ മൊഴി മാറ്റി മാറ്റിയാണ് പറയുന്നത്. ഓരോരുത്തർ ഓരോ രീതിയിലാണ് പറയുന്നത്. അമ്മയടുത്ത് അമ്മയായിട്ടുള്ള ശ്രീജ എന്ന് പറഞ്ഞ് ഈ അമ്മയടുത്ത് ചോദിച്ചപ്പം അമ്മ പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോൾ രാവിലെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ട് എന്ത് ചെയ്യുന്നു, കൊച്ചിനെ ഞാൻ എടുത്തുകൊണ്ട് പോയി ഭർത്താവിൻ്റെ അടുത്ത് കിടത്തിയതിന് ശേഷം ഞാൻ ബാത്റൂമിലോ അടുക്കളയിലൊക്കെ പോയ സമയത്താണ് കുട്ടിയെ കാണാതെ, അതായത് പോയിട്ട് തിരിച്ച് വന്ന് നോക്കിയപ്പോൾ കുട്ടിയെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. സോ അത് കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ചോദിച്ചപ്പം ഭർത്താവ് പറഞ്ഞു ഞാൻ കുറേ ദിവസമായിട്ട് എന്ത് ചെയ്യുന്നു, എപ്പോഴും ജോലിക്കൊക്കെയാണ് പോകുന്നത്, അതുപോലെ തന്നെ ഇന്ന് വീട്ടിലൊന്നും ഇല്ലായിരുന്നു, അങ്ങനെയുള്ള കാര്യമാണ് ഭർത്താവ് പറഞ്ഞത്. അമ്മാവനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മാവനുണ്ടെങ്കിൽ രാവിലെ വന്ന് എന്ത് ചെയ്തോ കിടന്നുറങ്ങി, ജോലിക്കൊക്കെ പോയിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ ആയപ്പോഴത്തേന് ഈ സൗണ്ടൊക്കെ കേട്ടോണ്ടാണ് എണീറ്റതെന്നാണ് അമ്മാവൻ പറഞ്ഞത്. ഇവിടുത്തെ മുത്തശ്ശി പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് മക്കൾ എന്ത് ചെയ്ത് കിടന്നുറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അച്ഛൻ്റെ അമ്മയുടെ കൂടാണ് ഈ ഒരു കുട്ടിയും കിടന്നത്. അതുപോലെ തന്നെ മൂത്ത ഒരു ആറ് വയസ്സുള്ള കുട്ടി ഇവർ ഒരുമിച്ചാണ് കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്. ഇങ്ങനെ നാല് പേര് നാലഞ്ച് രീതിയിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഭയങ്കരമായിട്ട് ഡൗട്ട് തോന്നി. സോ എന്ത് ചെയ്യുന്നു, എല്ലാവരെയും വിളിച്ച് ഓരോരുത്തരായിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. സോ അങ്ങനെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് അമ്മാവനായിട്ടുള്ള ഹരികുമാർ എന്ത് ചെയ്യുന്നു, സത്യം പറയുന്നത് ഞാനാണ് ഇത് കൊന്നേന്നുള്ളൊരു കാര്യം. എന്തിനാ കൊന്നേന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ഹരികുമാറിനെ അതുപോലെ തന്നെ ഈ ഒരു ശ്രീജയുടെ വാട്സപ്പ് ചാറ്റുകളൊക്കെ പോലീസ് പരിശോധിക്കുന്നു. ആ സമയത്ത് ഈ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടുള്ള ശ്രീജ തന്നെ ഈ ഒരു കൊലപാതകത്തിന് വഴിവെച്ചിട്ടുണ്ട്, അതായത് സഹായിച്ചിട്ടുണ്ടെന്ന ആ ഒരു വാട്സപ്പ് ചാറ്റിലൂടെ എന്ത് ചെയ്യുന്നത് മനസ്സിലാവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ശ്രീജ എന്ന് പറയുന്നത് ഈ ഒരു ഹരി കുമാർ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ സഹോദരി സഹോദരങ്ങളാണ്. സോ ഇവർ ചാറ്റ ചാറ്റൊക്കെ എടുത്ത് വായിച്ച സമയത്തുണ്ടെങ്കിൽ ഒരു സഹോദരൻ സഹോദരിയും തമ്മിലുള്ള ബന്ധം പോലെയല്ല, വേറൊരു രീതിയിലുള്ള ബന്ധമായിരുന്നു, നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ബന്ധമായിരുന്നു ഇവർ തമ്മിലുള്ളായിരുന്നത്. സോ അപ്പം ഈ ഒരു ഹരികുമാർ തന്നെയാണ് ഈ ഒരു കുട്ടിയെ, സ്വന്തം സഹോദരിയുടെ കുട്ടിയെ കൊന്നതെന്ന് പറയുമ്പോഴത്തേന് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിലും എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു അമ്മ, സ്വന്തം അമ്മ, ആ കുട്ടിയുടെ അമ്മ തന്നെ ഇതിന് സഹായിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ടുള്ള ഡൗട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയേക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുവരെ ഒന്നും തന്നെ മനസ്സിലായിട്ടുമില്ല. അതിനി വരുന്ന അന്വേഷണത്തിൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.